Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാള സീസൺ 6ന്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തായിരിക്കും. എന്തൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വലിയൊരു ആഘോഷ രാവായിട്ടാണ് ഗ്രാൻഡ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ ഓൺലൈനിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ വിന്നറായിട്ട് അർജുനെ പ്രഖ്യാപിച്ചു എന്നതരത്തിലുള്ള ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അത് എത്രത്തോളം ശരിയാണെന്ന് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് സീസൺ 6-ൽ അർജുനെ വിന്നറാക്കും തുടങ്ങിയ വാർത്തകളൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ എന്താണ് സത്യാവസ്ഥ എന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ മാത്രം വരുന്ന കുറച്ച് കിംവദന്തികൾ മാത്രമാണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് തന്നെ അണിയറ പ്രവർത്തകർ ഈ ഒരു വാർത്ത പുറത്തുവിടുന്ന തരത്തിലുള്ള പല പ്രമുഖ യൂട്യൂബ് ചാനലുകളൊക്കെ അർജുനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ സാഹചര്യത്തിലാണ് മറ്റ് ഓൺലൈനും അതോടൊപ്പം തന്നെ അർജുൻ ഫാൻസൊക്കെ ഈ ഒരു വാർത്ത ഏറ്റുപിടിച്ച് ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായിട്ട് അർജുനെ പ്രഖ്യാപിച്ചെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പൊ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു 100% ഫേക്ക് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇതുവരെ ഒഫീഷ്യലായിട്ട് അവർ ഈ ഒരു അതായത് ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറിനെ അവർ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ടൈറ്റിൽ വിന്നറായിട്ട് ജിന്റപ്പൻ തന്നെ മാറുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം വോട്ടിങ്ങിൽ അത്രത്തോളം മുന്നിലാണ് ജിന്റപ്പൻ. ജിന്റപ്പനെ മറികടക്കാൻ അർജുനോ അതോ ജാസ്മിനോ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് ലഭ്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ അർജുൻ മൂന്നാം പൊസിഷനിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റണ്ണറപ്പ് ആകാനുള്ള സാധ്യതയും കുറവാണ്. ജാസ്മിനായിരിക്കും റണ്ണറപ്പ് ആകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നത്. എന്തൊക്കെയാണ് അർജുൻ വിന്നർ എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ ഫേക്ക് ആണെന്നാണ് ഇപ്പൊ പുറത്തു വന്നിട്ടിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി. അപ്പൊ ഗ്രാൻഡ് ഫിനാലെ വൈകുന്നേരം 7 മണിക്ക് തന്നെ കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സീസൺ 6-ൽ ആര് വിന്നർ ആകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹം എന്നോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.